പണം എന്നത് ലക്ഷ്മിയാണ്, അതായത് ലക്ഷ്മി ദേവിയാണ്. പണത്തെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ എന്നും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. പണം കൊടുത്ത് നമ്മൾ മേടിക്കുന്ന ഓരോ ആഹാര സാധനങ്ങളിൽ നിന്നും നമുക്ക് ഗുണമാണോ ദോഷമാണോ ലഭിക്കുന്നതെന്ന് നിങ്ങൾ ഇന്നേവരെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മേടിക്കുന്ന ഓരോ സാധനങ്ങളിലും അടങ്ങിയിരിക്കുന്ന കെമിക്കലുകൾ. തിരക്കേറിയ ജീവിതശൈലിയിലൂടെയാണ് ഇന്ന് നാം ഓരോരുത്തരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരു വീട്ടിലെ എല്ലാവരും ജോലിക്ക് പോകുന്നവരായിരിക്കും. അതിനാൽ തന്നെ അവർ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം കൂടിയാണ് ഭക്ഷണം പാകം ചെയ്യുക എന്നത്. അതിന് എടുക്കുന്ന സമയവും വളരെ കൂടുതലാണ്. ഇത് ലാഭിക്കാൻ ആളുകൾ തിരഞ്ഞെടുക്കുന്ന എളുപ്പവഴി എന്താണെന്നോ? റെഡി ടു ഈറ്റ് വിഭവങ്ങളാണ്. ഇഡലി മിക്സ് മുതൽ സൂപ്പ് പാക്കറ്റുകൾ വരെ ഇത്തരത്തിൽ നമുക്ക് വിപണിയിൽ നിന്ന് ലഭിക്കും. പക്ഷേ അതിൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാക്കറ്റിലെ പൊടിവെള്ളം ചേർത്ത് ഇളക്കിയാൽ ഭക്ഷണം മിനിറ്റുകൾക്കുള്ളിൽ റെഡിയാകുന്ന രീതിയിലാണ് ഇന്ന് ഓരോ സാധനങ്ങളും മാർക്കറ്റിൽ കിട്ടുന്നത്. എന്നാൽ ഈ എളുപ്പപ്പണിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പലർക്കും അറിയില്ല. ഭക്ഷണം നൽകുന്ന പോഷണം ഇതിലൂടെ ലഭിക്കില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിറത്തിനും രുചിക്കുമായി നിരവധി രാസവസ്തുക്കളും ഇതിൽ ചേർക്കാറുണ്ടത്രേ. ആരോഗ്യം ആണ് നമുക്ക് പ്രധാനം. ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ എന്തു ജീവിതം? നാളെ കൂടെയെങ്കിലും ജീവിച്ചിരിക്കാൻ സാധിച്ചാൽ അതാണ് ഈ ലോകത്ത് ഏറ്റവും വലുത്. നാം ഓരോരുത്തരും പണിയെടുക്കുന്ന തൊഴിൽ രംഗങ്ങളിൽ മാറ്റങ്ങൾ സർവ്വസാധാരണമാണ്. ജീവിതശൈലി തിരക്കേറിയതാകുകയും കൂടുതൽ സൗകര്യപ്രദമാക്കാൻ റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങളുടെ പിന്നാലെ പോകാൻ നിങ്ങളെ ഏവരെയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. റെഡി ടു ഈറ്റ് ഭക്ഷണം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ് ആളുകൾക്കിടയിൽ ഇതിന് വലിയ പ്രാധാന്യം ഏറി വരുന്നത്. എല്ലാ കടകളിലും ഇത്തരത്തിലുള്ള ഭക്ഷണ പാക്കറ്റുകൾ ഇന്ന് ലഭ്യമാണ്. സാമ്പാർ മുതൽ അവിയൽ വരെ ഇത്തരത്തിൽ പാകം ചെയ്തു വരുന്നുണ്ട്. അതായത് ഉപ്പ് മുതൽ കർപ്പൂരം വരെ. പണ്ട് കാലത്ത് മണിക്കൂറുകൾ കൊണ്ട് ഉണ്ടാക്കിയിരുന്ന ഭക്ഷണങ്ങളാണ് ഇപ്പോൾ മിനിറ്റുകൾ കൊണ്ട് റെഡിയായി കൈകളിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മാത്രം റെഡി ടു ഈറ്റ് ഭക്ഷ്യ മേഖലകളിൽ നിന്ന് ഏകദേശം അൻപത്തിയെട്ട് ബില്യൺ ഡോളറാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓടെ ഇത് ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ആരോഗ്യമോ? അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പിയർ റിവ്യൂ ജോൺ അടുത്തിടെ ഒരു പഠനത്തെക്കുറിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. പോഷക ആഹാര ഗവേഷകർ നടത്തിയ പഠനത്തിൻ്റെ വിശദാംശങ്ങളാണ് പറയുന്നത്. ഇന്ത്യയിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങൾ പരിശോധിച്ചാണ് ഇവർ പഠനം നടത്തിയത്. പ്രഭാത ഭക്ഷണം, ഇഡലി മിക്സ്, കഞ്ഞി, സൂപ്പ് മിക്സ്, പാനീയങ്ങൾ, സ്നാക്സ് എന്നിങ്ങനെ അവയെ ആറ് ഗ്രൂപ്പുകളായി തരം തിരിച്ചിരിക്കുന്നത്രേ. പഠനത്തിൽ ഈ ഓരോ ഉൽപ്പന്നങ്ങളിലും എഴുപത് ശതമാനത്തിലധികം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുപോലെ വരുന്ന റെഡി ടു ഈറ്റ് ഭക്ഷണ പാക്കറ്റുകളിൽ നാൽപ്പത്തിയേഴ് ശതമാനം കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നു. ഇഡലി മിക്സിൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. എന്നാൽ സൂപ്പ് മിക്സിൽ ഉയർന്ന അളവിൽ സോഡിയം, ട്രാൻസ് ഫാറ്റുകളുടെ അംശം, പ്രോട്ടീൻ അഭാവം എന്നിവയാണ് കാണുന്നത്. സൂപ്പിൽ ഉയർന്ന കൊളസ്ട്രോളും രേഖപ്പെടുത്തുന്നു. റെഡി ടു ഈറ്റ് ഉൽപ്പന്നങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് കുറയുന്നതിനും പ്രോട്ടീൻ അളവ് വർദ്ധിക്കുന്നതിനും ഇത് കാരണം ആകുന്നു. തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഓടി മടുത്തു എങ്കിൽ ഇനി കുറച്ച് ആരോഗ്യമെങ്കിലും ശ്രദ്ധിക്കൂ. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും മദ്രാസ് ഡയബറ്റിക്സ് റിസർച്ച് ഫൗണ്ടേഷനും നടത്തിയ പഠനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ ഒന്ന് പോയിൻറ്റ് സീറോ വൺ കോടിയിലധികം പ്രമേഹ രോഗികൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഇത് ജനസംഖ്യയുടെ പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനം വരും. കൂടാതെ പതിമൂന്ന് പോയിൻറ്റ് ആറ് കോടി കോടി ഇന്ത്യക്കാരിൽ പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം പ്രീ ഡയബറ്റിക്സ് ആണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പ്രമേഹ നിരക്ക് കുതിച്ചുയരുന്നതിനും ജീവിതശൈലി രോഗങ്ങൾ കൂടുതൽ അസാധാരണമാകുന്നതിനും കാരണം ഇത്തരത്തിലുള്ള പാക്കറ്റ് ഭക്ഷണങ്ങളാണ്. ഗ്ലൈസെമിക്സ് ഇൻഡെക്സ് പാക്കറ്റ് ഭക്ഷണങ്ങളിൽ കൂടുതലാണ്. അതിനാൽ ഇവ കഴിക്കുന്നത് കുറയ്ക്കണമെന്ന് വിദഗ്ധർ ആവശ്യപ്പെടുന്നു. ആയതിനാൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പാക്കറ്റിൽ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും നമുക്ക് ഏവർക്കും ആരോഗ്യത്തോടെ നിലനിൽക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ദിവസങ്ങൾ ചെലവഴിച്ചാണ് പൈസ സമ്പാദിക്കുന്നത്, അതായത് ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നത്. പൈസ നമ്മുടെ കയ്യിൽ വരുന്നതോടുകൂടി അല്ലെങ്കിൽ നമ്മൾ ചിലവാക്കുന്ന പൈസയിൽ നിന്ന് നമുക്ക് എന്ത് ആരോഗ്യം കിട്ടുന്നു ജങ്ക് ഫുഡ് കഴിക്കുന്നതിലൂടെയെന്ന് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കാണ് പ്രാധാന്യം. ഓരോ പ്രൊഡക്റ്റിൻ്റെ പുറകെ പോകാതെ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ആരോഗ്യവും ഒരു ദിവസം കൂടി മുൻപോട്ട് ജീവിക്കാൻ സാധിച്ചാൽ അതാണ് ഈ ലോകത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. നിങ്ങൾ ഏവർക്കും ശുഭദിനം നേരുന്നു.